പി എം ജി എസ് Y പദ്ധതി പ്രകാരം നിർമ്മിച്ച റോഡുകളുടെ അറ്റകുറ്റപ്പണികളും പുനർനിർമ്മാണവും കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിന് ഏറ്റെടുക്കാൻ കഴിയുമോ എന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ലോക്സഭയിൽ ചോദ്യമുന്നയിച്ചു. സാമ്പത്തിക പരിമിതി കാരണം റോഡുകളുടെ അറ്റകുറ്റപ്പണികളും പുനർനിർമ്മാണവും സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ലെന്നും എം പി പറഞ്ഞു.
പി എം ജി എസ് Y പദ്ധതി പ്രകാരമുള്ള റോഡുകളുടെ അറ്റകുറ്റപ്പണികളും പുനർനിർമ്മാണവും കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിന് ഏറ്റെടുക്കാനാവുമോ എന്ന് ലോക്സഭയിലെ ചോദ്യോത്തരവേളയിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പി ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയോട് ചോദിച്ചു.
Speaker, sir, Honorable Minister in his reply, maintenance of the roads constructed under the program of P M G S Y, the state government is responsibility for the maintenance and repair. So, the state, uh, due to the financial constraint, state government is not ready to repair and reconstruct construct the P M G S Y road. I would like to ask uh, Honorable Minister through you, sir, the repair and reconstruction also taken by Government of India, Ministry of Rural Development. Thousands, hundreds of, uh, not only hundreds, thousands of P M G S Y roads are not trafficable now. State government is not taken for the uh, repair and reconstruction. So I would like to ask the Honorable Minister through you, sir, whether this uh, repair and reconstruction responsibility also taken by Government of India.
P M G S Y പദ്ധതി പ്രകാരം നിർമ്മിച്ച റോഡുകളുടെ അറ്റകുറ്റപ്പണി നിർണായകമാണ്. അറ്റകുറ്റപ്പണികൾക്കും പുനർനിർമ്മാണത്തിനും സംസ്ഥാന സർക്കാരാണ് ഉത്തരവാദി. എന്നാൽ സാമ്പത്തിക പരിമിതികൾ കാരണം സംസ്ഥാന സർക്കാരിന് അത് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും ഈ സാഹചര്യത്തിൽ അറ്റകുറ്റപ്പണികളും പുനർനിർമ്മാണവും കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിന് ഏറ്റെടുക്കാനാവുമോ എന്നുമാണ് കൊടിക്കുന്നിൽ സുരേഷ് എം പി ചോദിച്ചത്. C D net news, Mavelikkara.